എന്തിനാണ് ഈ കഥകളൊക്കെ പറഞ്ഞത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതൊരു ആനയുടെ കഥയല്ല. എന്നാൽ എന്തിനാ ആനയുടെ കഥ തുടങ്ങിയത്? ഒരാനയ്ക്ക് ആനയുടെ വണ്ണം അറിയില്ല എന്ന് പറഞ്ഞ പോലെ മനുഷ്യന് മനുഷ്യന്റെ ഉള്ളിലുള്ള ദൈവീകതയുടെ വണ്ണം അറിയില്ല. അനന്തമായ ദൈവീകമായ ശക്തി നിറച്ചു വെച്ചുകൊണ്ടാണ് നമ്മളെ ഓരോരുത്തരെയും ഭൂമിയിലേക്ക് ഇങ്ങോട്ട് വിട്ടിട്ടുള്ളത്. അതായത് എല്ലാവരുടെ ഉള്ളിലും കത്തുന്ന പൊന്മണി വിളക്കെന്ന പോലെ ഹൃദയ സ്ഫുരിക്കുന്ന ഒരു ശക്തിയുണ്ട്. മനസ്സിലായില്ലേ? പക്ഷെ എന്താ, ആ ഞാനെന്ന ഭാവത്തിൽ നമ്മൾ ജീവിച്ച് അതാരൊക്കെയോ കയറി പിടിച്ച് ആരൊക്കെയോ കൂടെ ഉണ്ടാവും, എന്തൊക്കെയോ ഉണ്ടാവും എന്നുള്ള തെറ്റായൊരു ധാരണയിൽ നമ്മൾ ജീവിച്ച് അവസാനം നമുക്ക് മനസ്സിലായി ആരും ഇല്ല. അത് ചിലർക്കൊക്കെ മനസ്സിലാവുന്നത് കുറെ വൈകിയാണ്. ഇത് നേരത്തെ മനസ്സിലാക്കാൻ സാധിച്ചാൽ നിങ്ങൾ ഒരു വശത്ത് ബന്ധങ്ങളുണ്ടാവട്ടെ, ബന്ധനമുണ്ടാവില്ല. ബന്ധമുണ്ടാവും, ഉം ബന്ധിക്കേണ്ടത് ആരിലാണ്? ഭഗവാൻ. നാമത്തിൽ ബന്ധിച്ചുകൊണ്ട് ലോകത്തിൽ സഹചര സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. ഇതാണ് കൃഷ്ണൻ പറഞ്ഞത്. ഭഗവാൻ പറയും, ഈ ഭൂമിയിൽ വന്നാൽ ചെയ്യേണ്ടത് എന്നിൽ മനസ്സ് സമ സമർപ്പിച്ചുകൊണ്ട് ലോകത്തോടൊപ്പം ചരിച്ചുകൊള്ളൂ എന്നാണ്. സമർപ്പണം എന്നിലും ചലിക്കൽ ലോകത്തോടൊപ്പം. ഏതുപോലെയാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു തോണിയൊക്കെ തുഴഞ്ഞ് പോകുന്ന സമയത്ത് ഒരു തോണിയുടെ കമ്പ് അത് അമർത്തി വെച്ചുകൊണ്ടാണ് ഡയറക്ഷൻ തിരിക്കുക. വെള്ളത്തിന്റെ ഒഴുക്കിനനുസരിച്ച് തോണി പോകുമെങ്കിലും ഈ കമ്പ് കൊണ്ട് അതിന്റെ ദിശ മാറ്റിയെടുത്ത് മാറ്റിയെടുത്ത് ഒരു കരയിൽ നിന്നും പറയൂ മറ്റൊരു കരയിലേക്ക് എത്തുന്ന പോലെ ബന്ധങ്ങളുടെ കൂടെ ഒഴുകണം. പക്ഷേ ബ്രഹ്മത്തിന്റെ തീരത്തേക്ക് അടുക്കണം. ബ്രഹ്മത്തിന്റെ തീരത്തേക്ക് അടുക്കാനുള്ള സാധനയുടെ കമ്പ് കയ്യിലില്ലെങ്കിൽ ഒഴുക്കിൽപ്പെട്ട് വലിയൊരു കാട്ടിൽ അകപ്പെട്ടേനകം വഴിയും കാണാതെ ഉഴലുമ്പോൾ വഴിയിൽ നേർവഴി അരുളേണം നാഥ തിരുവൈക്കം വാഴും ശിവശംഭോ. വലിയൊരു കാട്ടിൽപ്പെട്ട് ദുരിതമനുഭവിക്കാം. ആര് കേൾക്കാൻ? കുറച്ചു ദിവസമൊക്കെ ആൾക്കാർ നമ്മുടെ കൂടെ സഹതപിക്കാനുണ്ടാവും. പിന്നെ പറയും ഭ്രാന്താണ്, വട്ടാണെന്ന് പറയും. കാരണം ആർക്കും ഒന്നിനും സമയമില്ല. അപ്പൊ അവിടെ കരഞ്ഞിരിക്കുന്നേ നിവൃത്തിയുള്ളൂ. കാരണം ആർക്കും ആരോടും ഒരു സിമ്പതിയും യഥാർത്ഥത്തിൽ ഉം കാണിക്കില്ല. തളർന്നാൽ നിങ്ങൾക്ക് നഷ്ടം, ഉയർന്നാൽ നിങ്ങൾക്ക് നേട്ടം. അതുകൊണ്ട് ജീവിതം ഒരിക്കലും തളർത്താനും തളരാനും തകരാനും ഉം ആവരുത്. അതിനാണ് ഭാഗവതം കേൾക്കുന്നത്. മനസ്സിലാവുണ്ടല്ലോ? അതിന് മെനക്കെടണം, പണിയെടുക്കണം. നിങ്ങൾ വീട്ടിലിരുന്നിട്ട് ആഴ്ചയിൽ ഗുരുവായൂരിലൊന്ന് പോയി തൊഴുതാലൊന്നും നടക്കുന്ന കാര്യമില്ലത്. ഇത് തൊഴുതു പോയത് കൊണ്ടൊന്നും കിട്ടാൻ പോണില്ല. ഉള്ളത് തുറന്നു പറയാം, നിങ്ങൾക്ക് വിഷമം തോന്നരുത്. നിങ്ങൾ ഇനി ആയിരം തവണ ഗുരുവായൂർ അമ്പലത്തിൽ തൊഴുതിട്ടും കാര്യമില്ല. സാധനയും തൊഴലും വ്യത്യാസമുണ്ട്. സാധന എന്ന് പറയുന്നത് അറിവോടുകൂടി നിങ്ങൾ അമ്പലത്തിൽ പോയി, നേരത്തെ പറഞ്ഞില്ലേ, പ്രദക്ഷിണം വെക്കുന്നു, നാമം ജപിക്കുന്നു, ഉള്ളിൽ രൂപം കാണുന്നു, മനസ്സ് സമർപ്പിക്കുന്നു. അതൊരു അന്ധമായ തൊഴലല്ല, അതിൽ ബോധമുണ്ട്, അതിൽ അറിവുണ്ട്, ജ്ഞാനമുണ്ട്. ആണോ? അങ്ങനെയാണെങ്കിൽ അത് നിങ്ങളെ പടിപടി പടിയായി, നേരത്തെ പറഞ്ഞില്ലേ, തമോ ഗുണത്തിൽ നിന്നും രജോ ഗുണത്തിലേക്കും, രജോ ഗുണത്തിൽ നിന്ന് സത്വഗുണത്തിലേക്കും, സത്വഗുണത്തിൽ നിന്ന് സമചിത്തതയിലേക്കും, സമചിത്തതയിൽ നിന്ന് ബ്രഹ്മത്തിലേക്കും എത്തിക്കും. എവിടേക്ക്? പരമാത്മാവിലേക്ക് എത്തിക്കും. ഭഗവാൻ പറയുന്നത് സമചിത്തമായാൽ പരമാത്മാവിലേക്ക് എത്താൻ വളരെ എളുപ്പമാണ്. ഗീതയിൽ പന്ത്രണ്ടിൽ നാലാം ശ്ലോകം, പന്ത്രണ്ടിൽ നാലാം ശ്ലോകം, സംനിയമേന്ദ്രിയ ഗ്രാമം സർവത്ര സമബുദ്ധയ, സർവത്ര സമബുദ്ധയ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേരത. ആരുടെ മനസ്സാണോ സമചിത്തമാവുന്നത്, സർവത്ര സമബുദ്ധയ തേ പ്രാപ്നുവന്തി മാം ഏവ, അവർക്കെന്നെ എളുപ്പത്തിൽ കൈവരിക്കാൻ, മാമേവ പ്രാപ്നുവന്തി, പ്രാപ്നുവന്തി എന്നാൽ എന്നെ പ്രാപിക്കാൻ പറ്റും. ആർക്ക് പ്രാപിക്കാൻ പറ്റും? സമചിത്തമായൊരു മനസ്സുള്ളവർക്ക്. അപ്പൊ നോക്കൂ, ഭഗവാനെ പ്രാപിക്കാനുള്ള ഒരു ക്വാളിഫൈഡ് മൈൻഡിനെ ഡെവലപ്പ് ചെയ്യാനാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ ഉം പറയൂ പോകുന്നത്. ഇപ്പൊ നിങ്ങൾ ഇത്രയും കാലം ഗുരുവായൂരിലൊക്കെ തൊഴുതു പോകുന്നവരല്ലേ? ആണോ? സത്യമേ പറയാവേ, അമ്പലത്തിന്റെ തൊട്ടടുത്ത് നുണ പറയാൻ പാടില്ല. സത്യല്ലേ പറയുള്ളൂ, എന്നാലേ ഞാൻ പറ ചോദിക്കുള്ളൂ. ആണോ? ആ സ തമോ ഗുണം രജോ ഗുണവും രജോ ഗുണം സത്വഗുണവും സത്വഗുണം സമചിത്തതയും ഒക്കെ ആവുന്നുണ്ടോ ഇതുവരെ തൊഴുതിട്ട്? എന്റെ കാത് പെട്ടെന്ന് നിന്നുപോയതുപോലെ.
അതോ ശങ്കരൻ തെങ്ങ് തന്നെയാണോ? എത്ര പേർക്ക് അങ്ങനെ തോന്നുന്നുണ്ട് ഞാൻ മെന്റലി കുറെ സ്ട്രോങ് ആവുന്നുണ്ട്? എത്ര പേർക്ക് തോന്നുന്നുണ്ട്? അത് തൊഴുതു പോയത് കൊണ്ടാണോ അവനവന്റെ സാധന ചെയ്തുകൊണ്ടാണോ? തൊഴുതു പോയത് കൊണ്ട് അങ്ങനെ ഒരു മാറ്റം എത്ര പേർക്ക് ഉണ്ടായിട്ടുണ്ട്? തൊഴുതത് കൊണ്ട് മാത്രം, ഒരു സാധനയും ചെയ്യാതെ തൊഴുതത് കൊണ്ട് ഒരു മാറ്റവും ഉണ്ടാവാൻ പോലില്ല. സാധന ചെയ്യുന്നവർക്ക് മാറ്റമുണ്ടാവും. എന്നാൽ അമ്പലം എന്തിനാണ്? സാധന ചെയ്യാനാണ്. ഏതിനല്ല? കേവലം ആ തൊഴുതു പോവാനല്ല. അതാണ് ഭൂരിപക്ഷം ആളുകളും തൊഴുതു പോവാനാണ്. അവര് സാധന ചെയ്യുന്നവര് വളരെ ഉം പറയൂ, അങ്ങനെ തൊഴുതിട്ടും യാതൊരു കാര്യമില്ല. ഇത് തുറന്നു പറഞ്ഞ അവതാരമാണ് ഭഗവാൻ കൃഷ്ണൻ. ഇത് ശരിക്കും എല്ലാ ഹിന്ദുക്കളും പഠിച്ചാലുണ്ടല്ലോ, പിന്നെ വായും പൊളിച്ച് നിങ്ങൾ അമ്പലത്തിൽ വെറുതെ ഇരിക്കില്ല. നിങ്ങൾക്ക് മനസ്സിലാവും, അവിടെ ഇരുന്ന് കുറച്ച് നാമജപമൊക്കെ ചെയ്തിട്ട് വേണം ഞാൻ പോവാൻ. അപ്പോഴാണ് അന്തരീക്ഷത്തിന്റെ ആ ഊർജം, അന്തരീക്ഷത്തിന്റെ ശക്തി. ഈ സ്ഥലത്ത് പൂന്താനം വെറുതെയല്ല ഇരുന്നത്, അദ്ദേഹം ഇരുന്ന് ഉം നാമം ജപിക്കുമായിരുന്നു. അങ്ങനെ നാമം ജപിച്ചുകൊണ്ടാണ് ഈ മരപ്രഭു വന്നത്. പൂന്താനം ഇങ്ങനെ നാമം ജപിച്ച് നാമം ജപിക്കും, വിഷ്ണു സഹസ്രനാമം ജപിക്കുമ്പോ അമരപ്രഭു എന്നത് മരപ്രഭു എന്ന് ഉച്ചരിച്ചപ്പോൾ ഭട്ടതിരിപ്പാടിന് തിരി ഒരു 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 ചെറിയൊരു വിഷമം തോന്നി. കാരണം ഭട്ടതിരിപ്പാട് വളരെ സാൻസ്ക്രിറ്റ് സ്കോളറായിരുന്നു, അദ്ദേഹം വളരെ അതിലൊരു പാണ്ഡിത്യമുള്ള ആളായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, എന്താ പൂന്താനം മരപ്രഭു മരപ്രഭു മരപ്രഭു, എന്താ ഭഗവാൻ എന്താ മരം കൊണ്ടുണ്ടാക്കിയത്? അമരപ്രഭു എന്ന് ചൊല്ലൂ. അപ്പൊ അവിടെ ഒരു ആയുടെ ഒരു വിസർഗം അതാരും ചൊല്ലാറില്ല, അത് മരപ്രഭു എന്ന് വന്നു. അന്ന് പൂന്താ അന്ന് ഭട്ടതിരിപ്പാടിന് ഭഗവാൻ അശരീരി പോലെ പറഞ്ഞു എന്നല്ലേ, ഞാൻ അമരപ്രഭുവുമാണ് മരപ്രഭുവുമാണ്. അങ്ങനെ ഉണ്ടായ ഒരു സങ്കല്പത്തിലുണ്ടായ രൂപമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് പൂന്താനം വെറുതെ ഇരിക്കുകയിരുന്നില്ല, ജപിക്കുകയായിരുന്നു. ഭട്ടതിരിപ്പാടും വെറുതെ ഇരിക്കുകയിരുന്നില്ല, അവരും ഇവരൊക്കെ ജപിച്ച് ജപിച്ചിട്ടാണ് ഈ ക്ഷേത്ര സംസ്കാരത്തെ അവരെ ജീവിത പരിവർത്തനത്തിന് ഉപയോഗിച്ചതെങ്കിൽ വെറുതെ തൊഴുതു പോകുന്നവർക്ക് എന്താ കിട്ടുക? നിങ്ങളൊന്ന് പറയൂ. ഇത് ഹിന്ദുക്കളുടെ ആ ഒരു തൊഴുതു പോകുന്ന രീതിയിലൊരു മാറ്റം വരുത്തണ്ടേ? വേണോ വേണ്ടയോ? വേണോ വേണ്ടയോ? വേണ്ടേ? നമുക്ക് ആ നാമജപ സംസ്കാരം, കാരണം കലിയുഗത്തിൽ തൊഴുതു പോകുന്നതിനല്ല പ്രാധാന്യം. കലിയുഗത്തിൽ എന്താ പ്രാധാന്യം? നാമത്തിനാണ്. അതാണ് കലിയുഗം ശരിക്കും പറഞ്ഞാൽ പൂജകൾക്കല്ല പ്രാധാന്യം. കലിയുഗത്തിലെ ഏറ്റവും വലിയ പൂജ എന്ന് പറയുന്നത്, ഇപ്പൊ നിങ്ങളൊരു തിരുമേനിയെ വെച്ച് പൂജ ചെയ്യുന്നതും ആ സമയത്ത് നാമം ജപിച്ചാലേ പൂജ കൊണ്ട് കാര്യമുള്ളൂ. മനസ്സിലായി? നിങ്ങൾ നാമം ജപിക്കുന്നില്ലേ പൂജ കൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രയോജനമില്ല. കാരണം കലിയുഗം നാമത്തിന് പ്രാധാന്യമുള്ള കലിയുഗം എന്നാൽ നാമയുഗമാണ്. ഏതാണ് ഇത്? പന്ത്രണ്ടാം സ്കന്ധം മൂന്നാം അധ്യായം, സോറി നാലാം അധ്യായത്തിലെ ഏറ്റവും ഒടുവിലത്തെ വരിയില് പറയും, ഹൃദയധ്യായതോ വിഷ്ണു. പന്ത്രണ്ടാം സ്കന്ധം നാലാമത് അധ്യായം ഏറ്റവും ഒടുവിലത്തെ വരിയാണ്. അവിടെ കാണാം ഹൃദയധ്യായതോ വിഷ്ണു. കാണുന്നുണ്ടോ നിങ്ങൾ ശ്ലോകം? ആർക്കെങ്കിലും കിട്ടിയ ഞാൻ പറഞ്ഞത്? പന്ത്രണ്ടാമത്തെ അധ്യായത്തില് ഏറ്റവും സോറി മൂന്നാമത്തെ പന്ത്രണ്ടിൽ മൂന്നാമത്തെ അധ്യായത്തില് നാലാമത്തെ ഏറ്റവും ലാസ്റ്റ് ശ്ലോകമാണ്. കൃതേധ്യായതോ വിഷ്ണു ത്രേതായം യജുതോ മഖൈ ദ്വാപരേ പരിചര്യായം കലോ കേശവ കീർത്തനാഥ്. കണ്ടു? അപ്പൊ കലിയുഗത്തിൽ ഏറ്റവും പ്രാധാന്യം എന്തിനാണ്? മനസ്സിലായില്ലേ? ശ്ലോകം മനസ്സിലായില്ലേ? കൃതേയ ധ്യായതോ വിഷ്ണു. കൃതയുഗത്തിൽ ആളുകൾക്ക് ധ്യാനിച്ചാൽ ഭഗവാന്റെ ആ ശക്തി അനുഗ്രഹം അനുഭവിക്കാമായിരുന്നു, ഭഗവാന്റെ ശക്തി ഉണർത്താമായിരുന്നു ധ്യാനത്തിലൂടെ. എന്നാൽ ദ്വാ എന്താണ് ത്രേതായം മഖൈ, മഖ എന്ന് പറഞ്ഞാൽ യാഗങ്ങൾ വേണ്ടി വന്നു. പിന്നീട് പരിചര്യ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പൂജാദികള്, പൂജകൾക്കൊക്കെ ദ്വാപരയുഗത്തിലാണ് പ്രാധാന്യം. എന്നാൽ കലിയുഗത്തിൽ കലൗ കേശവ കീർത്തനാഥ്. ഇത് തന്നെ ഭട്ടതിരിപ്പാട് തൊണ്ണൂറ്റി രണ്ടാം ദശകത്തില് നാരായണീയത്തില് അഞ്ചാം ശ്ലോകത്തിൽ പറയും. തൊണ്ണൂറ്റി രണ്ട് നാരായണീയത്തിലെ ദശകത്തില് അഞ്ചാമത് ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് പറയും. ഇതേ ശ്ലോകത്തെ എടുത്തുകൊണ്ട് ഭട്ടതിരിപ്പാട് അവിടെ വ്യാഖ്യാനിച്ചു പറയും. എന്താണ്? ശ്വേതശായം മുനിപരവപുഷം പ്രീണയന്തേ തപോഭി. ആരുടെങ്കിലും കയ്യിലുണ്ടോ നാരായണീയം? നാരായണീയം ആരുടെങ്കിലും കയ്യിലുണ്ടോ? ചൊല്ലു. ശ്വേതഛായം മുനിവരവപുഷം പ്രീണയന്തേ തപോഭി ത്രേതായം തൊണ്ണൂറ്റി രണ്ടിൽ അഞ്ച്, തൊണ്ണൂറ്റി രണ്ടിൽ അഞ്ച് ആണോ ശ്ലോകം? നോക്കൂ നിങ്ങൾ, ആണോ ശ്ലോകം കറക്റ്റ് ആണോ? ശ്വേതശ്ചായം മുനിവരവപുഷം പ്രീണയന്തേ തപോഭി ത്രേതായം സൃക്സുവാദി അരുണതരും ആ പിന്നെ അടുത്തത് സേവന്തേ തന്ത്രമാർഗൈ. വായിക്കൂ. ദ്വാപരേ നീലം സങ്കീർത്തനാദേ ഇഹ കലി സമയേ മാനുഷം ത്വം ഭജന്തേ. എന്താ പറയുന്നത്? ശ്വേതശ്ചായം മുനിവരവപുഷം പ്രീണയന്തേ. ശ്വേതം എന്ന് പറഞ്ഞാൽ സത്യയുഗത്തിൽ ആളുകൾക്ക് ധ്യാനം. ത്രേതായം സൃക്സുവാഗ്നി അരുണതരും. ഭഗവാന്റെ ആ അഗ്നിയിലേക്ക്, ഹോമകുണ്ടത്തിലേക്ക് നെയ്യൊഴിക്കണം. എന്നാൽ ദ്വാപരത്തിലോ പരിചര്യായ എന്ന് വെച്ചാൽ സേവന്തേ തന്ത്രമാർഗേ, തന്ത്രമാർഗമാണ് എന്ന് വെച്ചാൽ പൂജാദികൾ. എന്നാൽ നീലം സങ്കീർത്തനാദി ഇഹ കലി സമയേ മാനുഷം ത്വം ഭജന്തേ. കലിയുഗത്തിൽ മനുഷ്യർക്ക് പറഞ്ഞിരിക്കുന്ന സാധന ഏതാണ്? എന്നാൽ എങ്ങനെ ഈ സംഗതി നമ്മുടെ കുട്ടികൾക്കില്ലാതെ പോയി എന്നുള്ള അറിയാത്തത്? ഇത് വല്ല ബന്ധമുണ്ടോ നമ്മളെ കുട്ടികളായിട്ട്? ഇതെങ്ങനെ അവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളത് ആരാ ഉത്തരവാദി? ഗവൺമെന്റോ? ഗവൺമെന്റ് ആണോ ഉത്തരവാദികള്? നമ്മുടെ കുട്ടികൾക്ക് നാമം എങ്ങനെ നഷ്ടപ്പെട്ടു എന്നതിന് ഉത്തരവാദി ആരാണ്? നിങ്ങളൊക്കെ ശീർഷാസനത്തിൽ നിർത്തണ്ടേ? ഇല്ലേ? വേണോ വേണ്ടയോ? നമ്മളല്ലേ ഈ തെറ്റ് ചെയ്തത്? അപ്പൊ അവരെയൊക്കെ കൊണ്ടുവരേണ്ടതായിരുന്നില്ലേ? ഏതിലേക്ക്? ഏതിലേക്ക്? നാമജപത്തിലേക്ക്. അതുകൊണ്ട് ഈ വിഷ്ണു സഹസ്രനാമവും ഉം ലളിതാ സഹസ്രനാമവും ഒക്കെ നമുക്കങ്ങോട്ട് ജപിക്കണം, ഒരു മാറ്റമുണ്ടാക്കണം. വേണ്ടേ? ഇവിടെ മൂന്ന് കാര്യത്തിനല്ല വന്നത്. പരാതി പറയരുത്, ദുഃഖിച്ചിരിക്കരുത്, വെറുതെ മൊബൈൽ തോണ്ടിയിരിക്കരുത്. എന്താണ്? എന്ത് ചെയ്യരുത്? പരാതി പറഞ്ഞിരിക്കരുത്, ദുഃഖിച്ചിരിക്കരുത്, വെറുതെ ആരുടെയും കുറ്റവും കുറവും ആരുടെയും വായിൽ നോക്കി, കണ്ടവന്റെ ട്യൂബും നോക്കി, കണ്ടവരുടെ ഫേസ് നോക്കിയിരുന്ന് സമയം കളയരുത്. കാരണം സമയം ഒരിക്കൽ പോയാൽ ഒരിക്കലും തിരിച്ചു കിട്ടാൻ പോണില്ല. കുറ്റം പറഞ്ഞുകൊണ്ട് ആരെ നേരെയാക്കാൻ പറ്റുള്ളൂ? ആരെ നേരെയാക്കാൻ പറ്റുള്ളൂ നിനക്ക്? ആരും നേരെയാക്കാൻ? ദുഃഖം പറഞ്ഞുകൊണ്ട് ആർക്ക് ആര് ആർക്ക് നിങ്ങളെ നേരെയാക്കാൻ പറ്റുള്ളൂ? നിങ്ങളെയും ആർക്കും നേരെയാക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ എന്താ ചെയ്യാനുള്ളത്? പുഞ്ചിരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ദുഃഖം വരുമ്പോഴൊക്കെ എന്ത് ചെയ്യണം?
ദുഃഖം വരുമ്പോ പുഞ്ചിരിച്ചു കൊണ്ടുപോവുക. ഭാഗവതത്തില് ഉദ്ധവർക്ക് കൃഷ്ണൻ ഉപദേശം കൊടുക്കുമ്പം ഒരു ഗംഭീരമായൊരു ഭാഗമുണ്ട്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പതിനൊന്നിൽ ഒൻപതിലോ എട്ടിലൊക്കെയാണ്, ഞാനത് നോക്കി കൃത്യം പറയാം. ആ ശ്ലോകം ഒന്ന് പഠിക്കേണ്ട ഒരു ശ്ലോകമാണ് നിങ്ങളെല്ലാവരും. ഭാഗവതത്തിൽ പതിനൊന്നാം സ്കന്ധത്തില് ഇത് വരുന്നത് പതിനൊന്നില് പത്തൊൻപത് കറക്റ്റാണ്. പതിനൊന്നിൽ പത്തൊൻപത്. ചില സമയത്ത് ഓർമ്മ പോവും ഏതൊക്കെ ശ്ലോകങ്ങൾ എവിടെയാണെന്നുള്ളത്, ചിലപ്പോ കണക്ഷൻ പോയി പോകും. പതിനൊന്നിൽ പത്തൊൻപത്. ഗാം ദുക്തദോക ഗാം ദുക്തദോഹാമസതിം ച ഭാര്യം ദേഹം പരാധീനമസത്പ്രജം ച വിത്തം ത്വതിത്രീകൃതമ അത് അംഗ വിത്തം ത്വദർത്തീകൃതമംഗവാജം ഹീനം മയാ രക്ഷതി ദുഃഖ ദുഃഖീ. അത് നല്ലൊരു ശ്ലോകമാണിത്. പറയാണ് ഗാം ദുഗ്ധദോഹം. ഗാം എന്ന് പറഞ്ഞാൽ പശു, ദുഗ്ധദോഹം എന്ന് പറഞ്ഞാൽ കറവ്, കറവ് പറ്റിയൊരു പശു എന്നുവെച്ചാൽ ഇനി ഒരിക്കലും പ്രസവിക്കാത്തൊരു പശു. നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും എന്താ ചെയ്യാ? പറയേണ്ട കാര്യമില്ല എവിടെയാ പോവുക എന്നുള്ളത്, ആരുടെ കയ്യിലാ കിട്ടുക എന്നുള്ളത് പറയണ്ട. ആരെങ്കിലും അതിനെ തീറ്റിപ്പോറ്റുവോ? ഇനി പ്രസവിക്കാത്തൊരു പശുവിനെ തീറ്റിപ്പോറ്റുവോ? എന്നാൽ അങ്ങനെ വിൽക്കാൻ പറ്റാതെ, കാരണം അന്ന് അങ്ങനെയുള്ള ക്രൂരന്മാരില്ല. അപ്പൊ വീട്ടിൽ തന്നെ ആ പശുവിനെ കൊണ്ടു നടക്കണം. അപ്പൊ ഒരു കറവുമില്ല, പ്രയോജനമില്ല, വെറും ചാണകവും മൂത്രവും കിട്ടും, അത്രയേ ഉള്ളൂ. അത് ചാവുന്നത് വരെ നോക്കുകയും വേണം. ഈ രീതിയിൽ ഉള്ള ഒരു പശു ഉള്ള ഒരാള് അസതിംച ഭാര്യ, ഭാര്യ നല്ല അസത്ത്, ഭാര്യയ്ക്ക് ഇയാളുടെ കാര്യം നോക്കാൻ ഒട്ടും സമയമില്ല. Facebook ഇൽ സമയമുണ്ട്, വാട്സാപ്പിൽ സമയമുണ്ട്, ഭർത്താവിന്റെ കാര്യത്തിൽ ഉം കാരണം അയാളുടെ കയ്യിലിരിപ്പ് അങ്ങനെയാന്ന് വെച്ചോളൂ, അയാളും അത്രയും യോഗ്യനുള്ളൂ. ഭാര്യയ്ക്ക് അത്ര താല്പര്യമില്ല ആളോട്, ഭാര്യ ഭാര്യയുടെ വഴിക്കാണ്. ഇനി മൂന്നാമത്തതാണെങ്കിലോ ദേഹം പരാധീന, എവിടെ തൊട്ടാലും വേദനയാണ്, ഒരു ഒരു ഭാഗവും വേദന ഇല്ലാത്തതില്ല, എന്നും അസുഖങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ട്. ഇനി മക്കളാണെങ്കിലോ അസത്പ്രജ, അത് അതിലേറെ അസത്തുക്കളും. എന്ന് വെച്ചാൽ അവരെ കൊണ്ടും ഒരു ഉപകാരം ഇല്ല. നല്ല ജീവിതല്ലേ? ഒരു വരുമാനമുള്ള പശുവിന്റെ കറവ് നിന്നു, ഭാര്യ പറഞ്ഞാൽ ഉണ്ടാക്കില്ല, ഭാര്യയ്ക്കും കൂടെ എന്താണ് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം ഇയാള്, മക്കളും പറഞ്ഞ അനുസരിക്കില്ല, എന്നും ശരീരത്തിന് ഓരോരോ അസുഖങ്ങളും. ഇനി വിത്തം, കുറച്ച് സ്വത്തുള്ളതോ അത് കേസും കൂട്ടത്തിലും പെട്ടിരിക്കുക.
അതും അനുഭവിക്കാനുള്ളൊരു ഉം യോഗില്ല. എന്നും കേസും കൂട്ടും ബഹളമായിട്ട് ഇങ്ങനെയുള്ള ഒരാൾക്ക് ജീവിതത്തിൽ സുഖം ഉണ്ടാവോ? ഉണ്ടാവോ? സുഖം ഉണ്ടാവോ? ആർക്കും സുഖം ഉണ്ടാവും? പക്ഷെ ഇവിടെ ഇതൊക്കെ ഈ ദുരിതങ്ങളുണ്ടെങ്കിലും ഈ മനുഷ്യനുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ വാചം വേണ്ടാത്തത് ഹീനം, വേണ്ടാത്തത് ചിന്തിക്കാതെ മയാ മയാ എന്നിൽ അർപ്പിച്ചിരിക്കുകയാണ്. അതായത് ബാക്കി എന്തു ദുരിതങ്ങള് അദ്ദേഹത്തിനെ വേദനിപ്പിച്ചാലും അതിലൊന്നും മനസ്സ് വെക്കാതെ ആരിൽ വെച്ചിരിക്കുന്നു? ഇത് എളുപ്പാണോ? എളുപ്പാണോ? അങ്ങനെ ഒരാൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ദുഃഖ ദുഃഖി എന്നാണ് ഭഗവാൻ പറയുന്നത്. എന്താ അതിന്റെ അർത്ഥം എന്ന് എനിക്ക് ആദ്യം മനസ്സിലായില്ല. പിന്നെയാണത് വായിച്ച പിടികിട്ടിയത്. ഒരു മഹാത്മാവ് പറഞ്ഞു തന്നത് ദുഃഖ ദുഃഖി. ദുഃഖ ദുഃഖി എന്ന് പറഞ്ഞാൽ ദുഃഖ ദുഃഖി എന്ന് പറഞ്ഞാൽ ഒരു ദുഃഖത്തിൽ നിന്നും മറ്റൊരു ദുഃഖം എന്നാണ് പൊതുവെ അർത്ഥമെടുക്കുക. പക്ഷെ ഇവിടെ ഭഗവാനിൽ മനസ്സർപ്പിച്ച ഒരാൾ ദുഃഖ ദുഃഖിയാണെന്ന് പറഞ്ഞാൽ ഇയാളുടെ ദുഃഖങ്ങൾക്കൊരു ദുഃഖം, ഇത്രയൊക്കെ ദുഃഖം കൊടുത്തിട്ട് ദുഃഖിക്കുന്നില്ലോ എന്ന്. നമ്മളല്ലേ ദുഃഖിക്കുക, ഇയാളുടെ ദുഃഖങ്ങളാണ് ദുഃഖിക്കുന്നത്. ഇത്രയൊക്കെ ദുഃഖം കൊടുത്തിട്ടും ഈ മനുഷ്യനെ എനിക്ക് ദുഃഖിപ്പിക്കാൻ ചില കുട്ടികളിൽ ഇക്കിളിയാക്കിയാൽ ഇക്കിളിയാവാത്ത ഒരു തരത്തിലും ഇക്കിളിയാവില്ല, മസിൽ പിടിച്ച് നിൽക്കുന്നത് അല്ലേ? കണ്ടില്ലേ ചില കുട്ടികളെ? ഒന്ന് നിങ്ങൾ നോക്കൂ, ഒന്ന് ഇക്കിളിയാക്കി നോക്കൂ, ഇക്കിളിയാവില്ല. ഈ തരത്തിൽ ബലം പിടിക്കുന്ന പോലെ ദുഃഖങ്ങൾ ദുഃഖിക്കുകയാണ്. ഞാൻ ഇത്രയൊക്കെ ദുഃഖം കൊടുത്തിട്ടൊന്ന് ഇക്കിളിയാക്കിയിട്ടും ഈ മനുഷ്യന് ഒരു കുലുക്കില്ല. അങ്ങനെയുള്ളവരാവാൻ ആഗ്രഹമുണ്ടോ? ആഗ്രഹമുണ്ടോ? ദുഃഖങ്ങൾ ദുഃഖിക്കണം, നമ്മളെ ദുഃഖിപ്പിക്കാൻ സാധിക്കുന്നില്ലോ എന്ന് പറഞ്ഞിട്ട് ആ ഒരു അവസ്ഥയിലേക്ക് മനുഷ്യൻ ഉയരാൻ പറ്റുന്ന പറയണത്. അപ്പൊ അങ്ങനെയൊക്കെ എത്തണമെങ്കിൽ അതിലെന്ത് വേണം? എന്ത് വേണം? മനസ്സിനെ അത്രയും ഉയർത്തിയെടുക്കണം.